ഹലോ, ഇന്ന് നമുക്കൊരു ബീട്രൂട്ടിൻ്റെ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. കഴുകിയെടുത്ത ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇനി ഇതിനാവശ്യമായ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. അച്ചാറിന് അല്പം മധുരം ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈത്തപ്പഴം ഉപയോഗിക്കുക. ഈ ഈത്തപ്പഴം നന്നായിട്ട് കുരു കളഞ്ഞ് മിക്സിയിൽ അരച്ചെടുക്കുക. പിന്നീട് നമ്മളൊരു പാത്രത്തിൽ നല്ലെണ്ണ ചൂടാക്കുക. ചൂടായതിനു ശേഷം മുറിച്ച് വെച്ച ബീട്രൂട്ട് ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അധികം വാടിപ്പോവാതെ വഴറ്റണേ. അതിനുശേഷം നമ്മുടെ പാകത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് എന്ത് ചെയ്യുക? നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിൽ മിക്സ് ചെയ്യുക. ബീട്രൂട്ട് വാടിയതിന് ശേഷം പാത്രം മാറ്റി വെച്ച് ഇതിൽ എന്ത് ചെയ്യുക? ഇതിനാവശ്യത്തിനുള്ള അച്ചാർ പൊടിയും സുർക്കയും ഇതിൽ ആഡ് ചെയ്യുക. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അതിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ച ഈത്തപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഈത്തപ്പഴം മിക്സിയിൽ അരച്ചത് കൊണ്ട് തന്നെ ഒരു കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ എന്ത് ചെയ്യുക? ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ നേരത്തെ ഉപയോഗിച്ച നല്ലെണ്ണയും അല്പം കറിവേപ്പിലയും കൂടെ എന്ത് ചെയ്യുക? ഇതിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാർ റെഡി. Thank you.